രാജീവ് ചന്ദ്രശേഖരെ bjp സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ച അന്ന് തുടങ്ങിയതാണ് സന്ദീപ് വാര്യർക്ക് ചൊറിച്ചിൽ. തനിക്ക് കിട്ടാതെ പോയ സ്ഥാനമാനങ്ങളും ബഹുമാനവും പരിഗണനയും ഒക്കെ വേറൊരാൾക്ക് കിട്ടുന്നത് വാര്യർക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കാതെ വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ കാണിച്ചതിന് ശേഷം congress ഇലേക്ക് എടുത്തു ചാടിയ സന്ദീപ് വാര്യർക്ക് bjp യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യം കൂടുതലാണ്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലെത്തിയ എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഇപ്പോൾ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ കുറിച്ച കുറിപ്പുകൾ പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പുകൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ബെൻ കിങ്സ്ലി ഏട്ടൻ നല്ല നടനൊക്കെ ആയിരിക്കും, പക്ഷേ ഈ ചതി ഞങ്ങളോട് വേണ്ടിയിരുന്നില്ല. ആ റിച്ചാർഡപ്പൻ സിനിമയിൽ ഒളിച്ചു കടത്തിയ സംഘവിരുദ്ധ അജണ്ട കിങ്സ്ലി ഏട്ടൻ തിരിച്ചറിയേണ്ടതായിരുന്നു. സിനിമ രണ്ടര മണിക്കൂർ പിന്നിടുമ്പോൾ ഗാന്ധി താമസിച്ചിരുന്ന ആശ്രമത്തിന് പുറത്ത് ഗണവേഷധാരികളായ സ്വയം സേവകർ മുദ്രാവാക്യം വിളിക്കുന്നതും ആ കൂട്ടത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെ ഉള്ളതായും കാണിച്ചിരിക്കുന്നു. മാത്രമല്ല, ഗാന്ധിയും നെഹ്റുവും അടക്കമുള്ള കാർ തടയുന്ന സ്വയം സേവകരോട് മാസ് ഡയലോഗ് അടിച്ച് ഗാന്ധി കടന്നു പോകുന്ന ദൃശ്യവും സിനിമയിലുണ്ട്. ഇത് സംഘത്തെ അപമാനിക്കാൻ വേണ്ടി റിച്ചാർഡപ്പൻ മനഃപൂർവ്വം തിരുകി കയറ്റിയതല്ലേ? ഈ സിനിമ നമ്മൾ ബഹിഷ്കരിച്ചിരിക്കും ഗൈസ്, ഏ കച്ചവ എന്നതായിരുന്നു ആദ്യത്തെ പോസ്റ്റ്. ഇതിൽ തന്നെ സന്ദീപ് വാര്യർക്ക് ചുട്ട മറുപടി bjp ക്കാർ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ കിട്ടിയതൊന്നും പോരാഞ്ഞ് വീണ്ടും ഒരു പോസ്റ്റ് കൂടി സന്ദീപ് വാര്യർ പങ്കുവച്ചു. നമുക്കതൊന്ന് നോക്കാം. bjp സംസ്ഥാന പ്രസിഡന്റ് തന്നെ നേരിട്ട് സിനിമ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം പറയാതെ പറഞ്ഞിരിക്കുകയാണ്. താൻ കാണുന്നില്ല എന്ന് പ്രഖ്യാപിച്ചതോടെ അണികൾക്കും അത് കൃത്യമായ സന്ദേശമാണ്. ലിബറൽ മുഖത്തോടെ bjp സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ എത്ര പെട്ടെന്നാണ് അസഹിഷ്ണുതയുടെ പ്രതീകമായി മാറിയത്. bjp യുടെ നേതാക്കൾ നാല് ദിവസത്തിനകം പല തവണയാണ് നിലപാട് മാറ്റിയത്. സിനിമയെ സിനിമയായി കാണണമെന്ന് ആദ്യം പറഞ്ഞ രാജീവ് ഇപ്പോൾ എമ്പുരാനെതിരെ വാളെടുത്തിരിക്കുന്നു. ജനറൽ സെക്രട്ടറിമാരും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമൊക്കെ ആദ്യമെടുത്ത നിലപാടിൽ നിന്ന് ഇനി മാറുമോ? cpm ഒക്കെ പല സിനിമകളെയും രഹസ്യമായി ബഹിഷ്കരിച്ച് സാമ്പത്തിക പരാജയം ഉറപ്പുവരുത്തിയിട്ടുണ്ടെങ്കിലും പരസ്യമായി രാഷ്ട്രീയ പാർട്ടി ഒരു സിനിമയെ ബഹിഷ്കരിച്ച് സമൂഹത്തിൽ കാലുഷ്യം വിതറുന്നത് ഇതാദ്യമായിട്ടാണ്. രാജ്യത്തിന്റെ ഭരണഘടന എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉറപ്പുവരുത്തിയിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതൊക്കെ പരട്ടത്ത് വെച്ചുകൊള്ളാനാണ് അസഹിഷ്ണുതയുടെ വക്താക്കൾ പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എമ്പുരാൻ സിനിമ ഒരു കച്ചവട സിനിമ മാത്രമാണ്. വലിയ കലാമൂല്യമൊന്നും ആ സിനിമയിലില്ല. അത്തരം എത്രയോ സിനിമകൾ ഇറങ്ങിപ്പോകുന്നു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്ന സിനിമകൾ തമിഴിലും ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ അസഹിഷ്ണുത മറ്റൊരു സിനിമയ്ക്ക് നേരെയും ഉണ്ടായിട്ടില്ല.
തമിഴ് തെലുങ്ക് സിനിമകളെ സാമ്പത്തിക വലിപ്പം കൊണ്ട് വെല്ലുവിളിക്കുന്നു എന്നത് മാത്രമാണ് ആ സിനിമയുടെ പ്രത്യേകത. മുരളി ഗോപിയും പൃഥ്വിരാജും തങ്ങൾക്ക് തോന്നുന്ന ഒരു സിനിമ എടുത്തു വെച്ചു. അത് ആവശ്യമുള്ളവർ കാണട്ടെ, ആവശ്യമില്ലാത്തവർ കാണാതിരിക്കട്ടെ. രാഷ്ട്രീയമായി വിമർശിക്കേണ്ടവർ രാഷ്ട്രീയമായി വിമർശിക്കട്ടെ. അതിനപ്പുറം സിനിമയെ ഭീഷണിപ്പെടുത്തി വീണ്ടും എഡിറ്റ് ചെയ്യിപ്പിക്കുന്നതൊക്കെ ഒന്നാം തരം ഫാസിസമാണ്. ബഹിഷ്കരണ ആഹ്വാനവും ജനാധിപത്യത്തിന് യോജിച്ച ശൈലിയല്ലത്രേ. അറിയാതെ എല്ലാവരും ചോദിച്ചു പോവുകയാണ്, എന്താണോ വാര്യരെ താൻ നന്നാവാത്തെ എന്ന്. ഗോദ്ര ട്രെയിൻ തനിയെ കത്തിയതൊന്നുമല്ല, ഓടുന്ന തീവണ്ടി ചങ്ങല വലിച്ചു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണ്. ഇരുപത് കുഞ്ഞുങ്ങൾ പച്ച ജീവനോടെ വെന്തു മരിച്ചു. ഇരുപത്തിമൂന്ന് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും ജീവനോടെ കത്തിയമർന്നു. അവർ ചെയ്ത കുറ്റം രാമക്ഷേത്ര ദർശനം നടത്തി എന്ന മഹാ അപരാധമാണ്. കുറച്ചു കാലം മുന്നേ ആയിരുന്നെങ്കിൽ ഇതേ ആവശ്യം പറഞ്ഞ് താനും ബഹളമുണ്ടാക്കിയേനെ. കശ്മീർ ഫയൽസിനും കേരള സ്റ്റോറിക്കും കേരളത്തിൽ കൊടുക്കാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം കള്ള ജിഹാദി അജണ്ട പറയുന്ന വാര്യൻ കുന്നൻ രായപ്പന്റെ സിനിമയ്ക്ക് കൊടുക്കാൻ സൗകര്യമില്ല. മറ്റുള്ളവർക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ബി ജെ പിക്കും ആർ എസ് എസിനും ഭാരതത്തിലെ ഹൈന്ദവർക്കുമുണ്ട്. അവർ പ്രതികരിക്കും, പ്രതിഷേധിക്കും. പരിപൂർണ ദേശവിരുദ്ധ ഹിന്ദുവിരുദ്ധ സിനിമയാണ് കുമ്പുരാൻ. ലക്ഷണമൊത്ത ഒരു സുഡാപ്പി മൗദൂദി പ്രൊജക്ട്. ചരിത്ര സത്യത്തെ വക്രീകരിക്കുന്ന, സത്യത്തെ മറച്ചു പിടിക്കുന്ന, ഗോദ്ര ട്രെയിൻ ബോഗിയിൽ വെന്തലറി വിളിച്ച ഞങ്ങളുടെ സഹോദരങ്ങളുടെ ബലിദാനങ്ങളെ പരിഹസിക്കുന്ന ശുദ്ധമായ ഹിന്ദുത്വ വിരുദ്ധ ചിത്രം. മല നിന്ന് കുത്തിയിട്ട് ഭയന്നില്ല, പിന്നെയാണ് നാല് മൈലുകൾ.